ഞാൻ ആഹാരം വിളമ്പാൻ പോവാ, എനിക്ക് റെസ്റ്റ് വേണം. ബാക്കി ഇനി ഞാൻ ചേച്ചിയോട് ചോദിച്ചാ കേട്ടോ ബാക്കി വിശേഷം. ഇവിടെ ഒന്ന് ഭയങ്കര ചി- ചിരിച്ച് തകർത്തു കേട്ടോ.
ആ
കഴിക്ക് ചേട്ടാ.
കഴിക്കണേ. കൊള്ളാം കേട്ടോ, അടിപൊളി.
എന്താ ഒരു വ്യത്യാസമാണ് ചേട്ടാ. എന്നാന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ഇടിയപ്പം പ്രത്യേകവും മട്ടൻ കറിയൊക്കെ പ്രത്യേകമായിട്ടല്ലേ കഴിക്കുന്നത്. അന്നേരം ഒരു സ്റ്റാർട്ടർ ആവാം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഡിന്നറിനോ എന്തെങ്കിലും ഒരു ഡിഫറെന്റ്, അത്രേ ഉള്ളൂ.
ഇവിടെ കൊള്ളാം. അതിപ്പോൾ വീട്ടിൽ ചെയ്യണം കേട്ടോ, അത് ചെയ്യും. അത് നല്ല നന്നാ, കൊള്ളാം, അടിപൊളി.
ചെയ്തില്ലേ? നാടൻ ഭക്ഷണമാണോ ചേച്ചി കൂടുതലും ചെ- പുതിയതായിട്ട് ചെയ്യുന്ന ഇതൊക്കെയുണ്ട്?
അങ്ങനെ പുതിയതായിട്ടൊന്നും ചെയ്തില്ല.
അങ്ങനെയൊന്നുമില്ല,
എന്ത് നമുക്ക് നമുക്ക് ഇതുവരെ ചെയ്ത് വരുന്ന ആ ആഹാരങ്ങളുണ്ടല്ലോ, ഇഡ്ഡലി, ദോശ, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ടല്ലോ.
ഉം. ഉം.
പിന്നെ ചോ- ചോറ്, മീൻകറികൾ, അങ്ങനെയൊക്കെയുള്ള ഇപ്പം നമ്മൾ അവിയൽ, തോരൻ, അങ്ങനെയൊക്കെയുള്ള അതൊക്കെ വൃത്തിയായിട്ട് തന്നെ.
മനസ്സിലായി.
പുതിയതായിട്ടൊന്നും ഇത് ചെയ്
പുതിയതായിട്ട് അങ്ങനെയൊന്നും ഇതൊന്നുമില്ല.
ചവച്ചിറങ്ങുന്ന
ഏ
പിന്നെ എന്തെങ്കിലും ഇങ്ങനെ കുക്കറി ഷോയിൽ കാണുന്നതൊക്കെ ചിലപ്പം ഒന്ന് ചെറുതായിട്ട് പരീക്ഷിച്ച് പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കും.
എല്ലാം ചെയ്യുന്ന അല്ലേ? ചേട്ടനൊക്കെ നാടൻ ഭക്ഷണമാണോ ഇഷ്ടം?
അന്നല്ലേ ഞാൻ എൻ്റെ പൈസയും പോകാറുള്ളൂ ഹോസ്പിറ്റലിൽ, പരീക്ഷിക്കുന്ന ദിവസമല്ല.
എന്തായാലും കുറെ നേരമായിട്ട് മിണ്ടായിരിക്കില്ല. ഞാൻ ഇതൊക്കെ ചെയ്യും. പിള്ളേരുടെ കാര്യമൊക്കെ ഒന്ന് പറഞ്ഞേ.
പിള്ളേരുടെ മോൻ എട്ടിൽ പഠിക്കുന്നു, മൂത്തത്.
എയ്ത്ത് മൂത്താള്
മോൻ്റെ പേര് ജോസഫ് മാർട്ടിൻ, മോളുടെ പേര് ജെനീഫർ മേരി.
ജോസഫ് മാർട്ടിൻ. എൻ്റെ
ജെന്നിഫർ. ഓക്കെ. എന്നാ ഫോർത്തില്, സെയിം സ്കൂൾ.
മോള് ഫോർത്തിൽ പഠിക്കുന്നു.
അല്ലല്ല, രണ്ട് രണ്ട് സ്കൂൾ.
അല്ല, രണ്ട് രണ്ട് സ്കൂളാണ്.
ചേച്ചിയുടെ വീട് എവിടെയാ?
എൻ്റെ വീട് കൊല്ലത്ത്, കൊല്ലം കടപ്പാക്കട.
ചേട്ടൻ്റെ വീടും കൊല്ലത്താന്നോ?
എൻ്റെ ശൂരനാട്, കൊല്ലം ഡിസ്ട്രിക്റ്റ് തന്നെ ശൂരനാട്.
ശൂരനാട്. ആ, ആ
ഇവർ കടപ്പാക്കട.
കൊല്ലം കടപ്പാക്കട.
കടപ്പ ആ കൊല്ലം. ഞാൻ അവിടെയൊക്കെ വന്നിട്ടുണ്ട് ചേട്ടാ.
ഒരു മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് കിലോമീറ്റർ വ്യത്യാസം.
ഈ ബേസിക്കലി ഇപ്പൊ ചേട്ടൻ സ്കിറ്റിലെല്ലാം ചെയ്യുമ്പം കള്ളുകുടിയൻ്റെയാണ് ഏറ്റവും കൂടുതലും ചെയ്തേക്കുന്നത്.
ഉം. ഉം.
അപ്പൊ ഓഡിയൻസിന്റെ ഇടയിലോ ഇയാൾ കള്ളു കുടിക്കുന്ന ആളായിരിക്കും എന്നൊരു ഇമേജ് വരികയല്ലേ?
അങ്ങനെ ഒരു ഇമേജ് പിന്നെ അങ്ങനെ പറ മിക്കവാറും എല്ലാ ആൾക്കാർ ആൾക്കാർ ചോദിക്കും, കള്ളു കുടിച്ചിട്ടാണോ ചെയ്യുന്നത്, കള്ളു കുടിച്ചിട്ടാണോ ചെയ്യുന്നത്. അപ്പോൾ ഞാനന്നേരം ചിരിച്ചങ്ങ് വിടത്തേ ഉള്ളൂ. അത് മറ അങ്ങനെ ശരി മറുപടി എന്താണ്, ഞാൻ കള്ളു കുടിക്കുന്നുമായിരുന്നു.
അതിന് മറുപടി പറയുകയല്ല.
അപ്പോൾ പിന്നെ ഇതിനാ കള്ളം പറയുന്നത്. ചോ കള്ളു കുടിക്കത്താ ചെയ്യുന്ന ചോദിക്കുമ്പോൾ ഞാൻ സ്റ്റേജിൽ കയറുമ്പോൾ കഴിക്കത്തില്ല, അല്ലാതെ ഞാൻ കഴിക്കും, കഴിക്കുമായിരുന്നു.
ആ ആ
ഒരുമാതിരി നല്ലപോലെ കഴിക്കുമായിരുന്നു. എനിക്ക് നമ്മുടെ ഫീൽഡിൽ വരെ നമുക്കങ്ങനെ ഒരു ഇച്ചിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആ
കള്ളു കുടിയാ എന്ന് പറഞ്ഞ് കള്ളു കുടിക്കും. പക്ഷെ നമുക്ക് കഴിച്ചപ്പം നമുക്ക് ഭയങ്കര പേരായിരുന്നു. അത് എന്താ വെച്ചാൽ നമ്മളൊക്കെ ഇങ്ങനെ ഉയർന്നിങ്ങനെ വരുന്ന എന്തോ എന്തോ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ തന്നെ പറയുന്നത്, ഓ ഇവൻ വിളിക്കൽ ഭയങ്കര. പിന്നെ ആരെങ്കിലും എന്നെ പിന്നെ അത് പിന്നെ ഞാൻ അറിഞ്ഞതാ, വിളിക്കുമ്പോൾ ആരൊക്കെ ഉണ്ട് അതിനകത്ത്? അപ്പം നേഴ്സുണ്ട്, നേഴ്സിന് ഓ എന്താ, ഓ ഒന്നുമില്ല, എന്താ, ഓ ഒന്നുമില്ല, അത്ര പറയുമ്പോഴേ നമ്മളെ കട്ടായി.
അങ്ങനെ ഒരുപാട് പാരകൾ വന്നിട്ടുണ്ടോ?
അങ്ങനെ ഒരു ഒരുപാട് എനിക്ക് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ വേറെ ഞാൻ കഴിക്കുമായിരുന്നു, അതിനകത്ത് നമ്മൾ നിരാശപ്പെടുന്നില്ല, അതിനകത്ത് അവരെ കുറ്റവും പറയുന്നില്ല.
അതാ.
അവർ പക്ഷേ ഒരു മറ്റൊരാളെ പറ്റി അവർ പറയത്തില്ല, കഴിക്കുന്ന വേറെ ആളെ പറ്റി അയാൾ കഴിക്കുന്നത് എന്താ എല്ലാവരെ പറ്റിയും പറയാത്തത്, നമ്മളെ പറ്റി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ആ, എന്താ സെലിബ്രിറ്റി ആകുമ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരിത്.
പക്ഷേ ഞാൻ ആ ഞാൻ പക്ഷേ ഞാൻ കുറ്റം പറയുന്നില്ല അവരെ. എന്ന് വെച്ചാൽ ഞാൻ അന്നേരം കഴിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ മൊത്തം നിർത്തി. ഞാൻ ഒരു ആക്സിഡൻറ്റ് പറ്റിയായിരുന്നു എനിക്ക്. ഞാൻ ഫ്ലോറിൽ നിന്ന് എടുത്ത് ചാടി, പിന്നെ സ്കിറ്റ് വരുന്നപ്പോൾ എടുത്തിങ്ങനെ ഇത്രയും പൊക്കമുണ്ടായിരുന്നു, എടുത്ത് ചാടിയപ്പോൾ കാലൊന്ന് വെൻ്റായിട്ട് ലിഗമെൻറ്റ് കട്ടായി പോയത്.
സ്കിറ്റ് ചെയ്തോണ്ടിരുന്നു. അയ്യോ, എന്നാ വേനായിരുന്നായിരിക്കും.
എന്നിട്ട് നല്ല വേദനയായിരുന്നു. ആ ഒരു മാസം ഞാൻ അതിൻ്റെ കീഹോൾ സർജറി കഴിഞ്ഞ് കിടന്നു. അപ്പോൾ ഞാൻ അങ്ങനെ കിടന്നപ്പോൾ കഴിക്കത്തൊന്നുമില്ല, അങ്ങനെ കിടന്നു. ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു നിർത്തണമെന്ന്, അങ്ങനെ ഞാനങ്ങ് നിർത്തി. ഇപ്പോൾ ഒരു വർഷവും രണ്ട് മാസമാകും.
നല്ല കാര്യം, വെരി ഗുഡ്.
ഞാൻ ഇനി എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ നിർത്തി എന്നുള്ളതല്ല, എൻ്റെ ജീവിതത്തിൽ ആ ഒരു സാധനം എൻ്റെ ജീവിതത്തിൽ ഞാൻ
തൊടുകയല്ല, അതിനി വേണ്ട, നല്ലൊരു കാര്യം, should appreciate.
നമ്മളത് നിർത്തി ഇനി വേണ്ട, ഇനി എൻ്റെ ജീവിതത്തിൽ ഞാൻ
കൈയടിച്ച് പാസ്സാക്കി. ചേട്ടാ, ശരിക്കും നിങ്ങളെപ്പോലൊക്കെ ആൾക്കാർ വരുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ മിസ്സാവുന്ന ശരിക്കും മണിച്ചേട്ടനുണ്ട് കേട്ടോ.
ആ
മണിച്ചേട്ടനെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എൻ്റെ ഷോയിൽ വരുത്തണം എന്നും സംസാരിക്കണമെന്നും. മണിച്ചേട്ടൻ ഏട്ടൻ്റെ ഒരു നല്ലൊരു ഫ്രണ്ടും കൂടിയായിരുന്നേ. എനിക്ക് മണിച്ചേട്ടൻ്റെ ഏതെങ്കിലും ഒരു പാട്ട് പാടിത്തരുമോ?
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചപ്പുള്ള ബംഗാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചുവപ്പുള്ള ബംഗാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിൻ്റെ കൊട്ടല് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചുവപ്പുള്ള ബംഗാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
Thank you ചേട്ടാ, വളരെ സന്തോഷം.